മത്സരം ആരംഭിക്കുന്നു. പാസ്ക് മണ്ണടിക്കുളം മലപ്പുറം ഒരു പുറത്ത്, എതിർഭാഗത്ത് പോരടിക്കുന്നു ബോയ്സ് ഓഫ് കമ്മട്ടിപ്പാടത്തിന്റെ കളിക്കൂട്ടങ്ങൾ. ഇക്കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വടകരയിൽ നിന്ന് മികച്ചൊരു മൂന്നാം സ്ഥാനവുമായി കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെച്ച പച്ചപ്പടയാളി കൂട്ടങ്ങൾ അത് ബോയ്സ് ഓഫ് കമ്മട്ടിപ്പാടം. എതിർഭാഗത്ത് പാസ്ക് മണ്ണടിക്കുളം. സലീം എന്ന പരിശീലകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിൽ 7-ാം നമ്പറിൽ ജിതേഷ് വെള്ളയൂരും കൂട്ടരുമെല്ലാം പടയൊരുക്കുന്ന കളിക്കൂട്ടങ്ങൾ അത് പാസ്ക് മണ്ണടിക്കുളം. വണ്ടൂരിന്റെ പെരുമാറിൽ നിന്നും കടന്നെത്തിയ കളിക്കൂട്ടങ്ങളിതാ മത്സരക്കളത്തിൽ മണ്ണടിക്കുളത്തിന്റെ മാനസപുത്രന്മാർ. എതിർമുഖത്ത് കമ്മട്ടിപ്പാടത്തിന്റെ താര പ്രജാപതികൾ അടങ്ങാത്ത വിജയദാഹത്തോടെ എതിരാളികളെ കമ്പക്കയറിൽ പിടിച്ചു കെട്ടിക്കൊണ്ട് വിജയാരവങ്ങൾക്കരികിലേക്ക് നടന്നു കയറി പ്രീ ക്വാർട്ടർ ഫൈനൽസിൽ ഒരു സ്ഥാനം ഉറപ്പിക്കുവാൻ ഉറച്ച് കളിക്കളത്തിൽ നിതാന്ത ജാഗ്രതയോടെ തന്നെ പടപൊരുതി കയറുന്ന കാഴ്ച. എതിർഭാഗത്തെ കളിക്കളത്തിൽ എതിരാളികൾക്ക് മുന്നിൽ കമ്പക്കയറി കൈവിട്ട് കളയാൻ മനസ്സില്ലാതെ തന്നെ പടപൊരുതുന്ന താരയോദ്ധാക്കളായി പടപൊരുതുന്നവർ പാസ്ക് മണ്ണടിക്കുളം വണ്ടൂര്. ആരുകാരെ പിന്തള്ളി പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് കടന്നെടുക്കുമെന്നൊരു ചോദ്യത്തിലേക്ക് ഇതാ കീഴരിയൂരിന്റെ കളിക്കളത്തെ വഴിമാറ്റിക്കൊണ്ട് മത്സരവേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന താര പ്രജാപതികൾ കമ്മട്ടിപ്പാടം പാസ്ക് മണ്ണടിക്കുളം. 110 വേഗതയിൽ കുതിച്ചു പായുന്ന വാഹനത്തിനുള്ളില് നിയമലംഘനം പോലും ക്ലാരിറ്റിയോടെ പിടിച്ചെടുക്കുന്ന AI ക്യാമറയ്ക്ക് പോലും ചിത്രീകരിക്കാൻ കഴിയാത്ത മാസ്മരിക ചുവടുകളുമായി കളിക്കളത്തിൽ ആരുകാരെ പരാജയപ്പെടുത്തി മുന്നോട്ട് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പടക്കളമിതാ കീഴരിയൂരിന്റെ അങ്കത്തട്ടിൽ. നിറഭേദങ്ങളില്ലാത്ത കൂട്ടുകെട്ടിനെ ചാട്ടവാറിൽ തടിച്ചെടുത്ത് 1000 വര പാട്ടം വാങ്ങിയ ജന്മിത്തത്തെ കരിവാൾ മുന കൊണ്ടരിഞ്ഞു വീഴ്ത്തിയ ഏറനാടൻ പോരാളികളുടെ ഉശിരുമായി വണ്ടൂരിന്റെ വിരിമാറിൽ നിന്നും വണ്ടി കയറിയവർ പാസ്ക് മണ്ണടിക്കുളം. അവസാന വിജയ വരകിലേക്ക് കളിക്കളം കൊണ്ടുപോകുന്ന എതിരാളികൾക്ക് തടയിടുവാനുറച്ച് കളിക്കളത്തിൽ. എന്നാൽ കളിക്കളത്തിൽ കൂസലില്ലാതെ മുന്നോട്ട് മടക്കു വെക്കുന്നു കമ്മട്ടിപ്പാടം. അവസാന ഇഞ്ചുകളിലേക്ക് കമ്പിവടം പിടിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. ഉജ്ജ്വല ഉഗ്രമീ പോരാട്ടം. ആറുകാരെ പരാജയപ്പെടുത്തി പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് കായിക സ്വാദകർ നല്ലൊരു കൈയടി തന്നെ നൽകുക. ഏറ്റവും മികവാർന്നൊരു പോരാട്ടം കളിക്കളത്തിൽ. കായികാസ്വാദകരുടെ കയ്യടികളൊപ്പം ചേരേണ്ട പോരാട്ടം. പാസ്ക് മണ്ണടിക്കുളം, എതിർമുഖത്ത് ബോയ്സ് ഓഫ് കമ്മട്ടിപ്പാടം. ആടിയും ഉലഞ്ഞും ചാഞ്ചാടിയും ചെരിഞ്ഞാടിയും ചേലത്ത ചുവടുകളുമായി കളിക്കളം പിടിച്ചടക്കുന്നു ബോയ്സ് ഓഫ് കമ്മട്ടിപ്പാടം. കളിക്കളം കൈക്കലാക്കുന്നു ബോയ്സ് ഓഫ്.